ശ്വേതാജി, നമ്മൾ ഈ റിലേഷൻഷിപ്പ് റൗണ്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോ
ആ ഈ റിലേഷൻഷിപ്പ് പറഞ്ഞപ്പോ ഈ നമ്മുടെ ഈ ഷോ തുടങ്ങിയപ്പോ ഒരു റിലേഷൻഷിപ്പ് നമ്മളും നമ്മളുടെ പ്രേക്ഷകരുടെ ഇടയിൽ ഉണ്ടായിരുന്നു.
അതെ, നമ്മളും നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിലും
കുറെ ഇടയിൽ. അപ്പോൾ നമ്മൾ അതിൽ കുറെ വാഗ്ദാനങ്ങളും കുറെ പ്രോമിസസും കുറെ റിക്വസ്റ്റുകളും
അതെ കുറെ പ്രോമിസ് നമ്മൾ നിറവേറ്റി. ഷീന ചേച്ചിയുടെ അമ്മയെ കൊണ്ടുവന്നു, വിദ്യ.
അതെ അതെ.
May come
പിന്നെ നമ്മൾ
അതെ,
in Swasika?
ഇത്
May come in?
Yes.
Will you married me? നമസ്കാരം. യോ യോ കമാൺ ഗൈസ്, ഞാൻ ലിബിൻ എരുമേലി, ഫേമസ് യൂട്യൂബ് വ്ളോഗറാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ സൂപ്പർ അമ്മയും മകളും എന്ന ഫ്ലോറിലാണ് നിൽക്കുന്നത്.
ആ
കഴിഞ്ഞ എപ്പിസോഡിൽ സ്വാസിക വരനെ ആവശ്യം വന്നിട്ടുണ്ടെന്നൊരു പരസ്യം കണ്ടിട്ട് വന്നതാണ്.
അതെപ്പോഴും അത് കറക്റ്റ്. ആ വീഡിയോ സ്വാസിക്ക് ഓർമ്മയില്ല. ഒരു മിനിറ്റ്, ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കൂ.
കഴിഞ്ഞ എപ്പിസോഡിലെ
ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യൂ.
അത് പ്ലേ ചെയ്ത് കാണൂ, ഒന്നുകൂടെ ഓർത്തെടുക്കൂ.
ആ ആ ഓർത്തെടുക്കൂ, ഓർത്തെടുക്കൂ.
അയ്യോ
എങ്ങനത്തെ ചെക്കൻ വേണം എന്ന് അമ്മ മാത്രം പറഞ്ഞു തന്നാൽ മതി.
നല്ല ചെക്കനായിരിക്കണം, നല്ല ഒരു ജോലി, നല്ല ഇത് വേണം.
ഗവൺമെന്റ് സർവൻറ്റോ അല്ലാതെ ബിസിനസ്സോ?
അങ്ങനെ ഒന്നും വേണ്ട, ഒരു പെർമനന്റ് ഒരു വരുമാനമുള്ള ഒരു ചെക്കൻ.
ഒരു പിന്നെ പിന്നെ അത്
പിന്നെ നല്ല സ്നേഹിക്കുന്നവരും ഈ പ്രൊഫഷനോടുള്ള ഒരു ഇഷ്ടമുള്ള ഒരാൾ.
റെസ്പെക്റ്റ് ഉള്ള ഒരാൾ.
അങ്ങനത്തെ ആഗ്രഹങ്ങൾ.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ക്രൈറ്റീരിയ നമ്മുടെ സ്വാസുവിൻ്റെ വരൻ്റെ.
ആ
അപ്പോൾ നിങ്ങൾക്ക് അമൃത TVൻ്റെ അഡ്രസ്സും പോസ്റ്റൽ അഡ്രസ്സ് എല്ലാം ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്, ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്. നിങ്ങൾ ആരാർക്കെ ഇത് ഈ നമ്മുടെ ശുണ്ട്രി വാവേനെ ഇഷ്ടപ്പെട്ടിന് നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോവും നിങ്ങളുടെ ബയോഡാറ്റ വെച്ചിട്ട്
അയ്യോ
അയ്യോ.
എല്ലാവരും അയക്കണം. നമ്മളുടെ സൂപ്പർ അമ്മയും മകളുടെയും ഈ റിയാലിറ്റി ഷോൻ്റെ ഫിനാലയിൽ നമ്മൾ സ്വാസിക്കേനെ കല്യാണം കഴിപ്പിക്കാൻ പോവാണ്.
അല്ല, ലിബിന് ഇങ്ങനെ ഇത് കണ്ടോണ്ടാണ് ഓടി വന്നത്.
ആ ശോഭന മേഡത്തെ പോലെ നല്ല അടിപൊളിയായിട്ട് ക്ലാസിക്കൽ ഡാൻസർ ചെയ്യും.
ആ
ഞാൻ എന്നും യൂട്യൂബിലൊക്കെ വ്ളോഗ് കാണാറുണ്ട്.
ഓ എനിക്കിത് കണ്ടാ കണ്ടാ ആ ഒരു അട്രാക്ഷൻ കണ്ടില്ലേ സ്വാസു?
ശോഭന ചേച്ചി കഴിഞ്ഞാൽ അടുത്ത പിന്നെ സ്വാസിക ആണ് മികച്ചതായിട്ട് പെർഫോം ചെയ്യുന്നത് ക്ലാസിക്കൽ ഡാൻസിൽ.
ആ
അല്ല, അതൊക്കെ ഓക്കെ. പക്ഷെ എനിക്ക് എന്താ ഒരു പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ആളിൽ ഉണ്ടോന്ന് അറിയണ്ടേ?
അല്ല, അതല്ല, അത് മാത്രല്ല, ആന്റി സെലക്ട് ചെയ്ത ഒരു ആ അതൊക്കെ നടന്നു.
ആന്റി സെലക്ട് ചെയ്തോ? എപ്പോ? അത് ശരി.
ആ
അപ്പൊ പൂ തന്നില്ല.
അപ്പൊ റിയലി ഞാൻ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. Really I love you.
Oh yeah
Will you married me?
വില്യു, അത് ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞാ പോരെ?
will
ഒരു
തീർച്ചയായും ആലോചിക്കാനുള്ള സമയം തരുന്നു.
ഒരു ഫോട്ടോ എടുത്താലോ?
5. ആ വാ വാ.
ഓ തീർച്ചയായും.
ആ ഒരു ഫോട്ടോ.
ഫോട്ടോ ഫോട്ടോ അതല്ല
മോനെ മനസ്സിൽ മറ്റേ ലഡു പൊട്ടി.
അതല്ല അതല്ല, ഫോട്ടോ എടുക്കുമ്പോ എപ്പോഴും ഇങ്ങനെയാണ് കാണിക്കണ്ടേ?
അത് ഓഡിയൻസിനെ നമ്മൾ എനർജി കൊടുക്ക
അപ്പൊ ഭാര്യ അല്ല, അപ്പൊ ലിബിന്റെ ഭാര്യ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോ എങ്ങനെ ചെയ്യണം?
അല്ല, എന്നോടൊപ്പം തന്നെ ആ എനർജിയിലും
ആ
ഓ എന്നാ വാ,
സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയായിരിക്കണം.
അപ്പൊ ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി
കെയർ.
റെഡി.
യോ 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 Come on guys.
ഒരു ഫോട്ടോ കൂടി. അതാണ്, അത് കണ്ടോ മാച്ചിങ്. ഇതാണ് പറയാ 36 പൊരുത്തം മാച്ച്.
പൊരുത്തം. അല്ല, പക്ഷെ എനിക്ക് ഒന്നും കൂടെ അറിയണം. അതായത് എനിക്ക് ഡാൻസ് നന്നായി ചെയ്യുന്ന ആള് വേണം എനിക്ക് ലൈഫ് പാർട്ട്ണർ.
ആ ഓ, ഇയാള് ഒന്ന്
ഡാൻസ് ചെയ്യോ?
അയ്യോ, ക്ലാസിക്കലായിട്ട് ചെയ്തിട്ടില്ല.
അല്ല, ക്ലാസിക്കൽ വേണ്ട.
അല്ല, ലിബിൻ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇളക്കിക്കൊണ്ടിരിക്കും.
എനിക്ക് കൂടുതലും അപ്പോൾ നമുക്ക് പിന്നെ ശ്രീനിവാസൻ ചേട്ടൻ കാർത്തിക ചേച്ചിയുടെ പുറകെ നടക്കുന്ന പവിഴമല്ലി പൂത്തിന്റെ ആ സോങ് ആണ് എനിക്ക് കൂടുതലും ഇഷ്ടം, ഫേവറേറ്റ്.
ആ അതാ, ആ അതെ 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 അതെ, ആ കറക്റ്റ്. ആ പാട്ടിടൂ.
ആ,
അപ്പൊ എന്നോടൊപ്പം സഹകരിക്കണം.
സഹകരിക്കാം. പാട്ടിടട്ടെ?
പാട്ട് പ്ലേ ചെയ്യൂ. Come on guys, let's play.
Play the music, guys.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
കൈയടിക്ക് guys.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
Super super. Okay, അപ്പൊ ഡാൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
100%.
നല്ല താളബോധമുണ്ട്, നല്ല എക്സ്പ്രസീവ് ആണ്.
അതെ.
എവിടെ നിന്ന് ഇത്ര ഭംഗിയായിട്ട് അഭിനയിക്കാൻ പറ്റുന്നു?
ഞങ്ങൾ സിനിമകളെല്ലാം നിശ്ചലമായി കാണാറുണ്ടായിരുന്നു.
ആ,
എല്ലാ മലയാള സിനിമയിലെ എല്ലാ ആക്ടേഴ്സിന്റെയും ഓരോ ടാലന്റ് നല്ല അധികം രസകരമാണ്, എന്റർടൈനറാണ്, ഇൻസ്പിറേഷനാണ്.
അത് കണ്ടു പഠിച്ചാണ് ഇങ്ങനെ.
ആ ഇനി നമുക്ക് ഡയലോഗ് കാണാം.
അതേപോലെ
അപ്പൊ അങ്ങനെയാണ് ഡയലോഗ്. അതെ.
സുരേഷ് ഗോപി സാറിന്റെ ഡയലോഗ് വിത്ത് എനിക്കറിയാവുന്ന പോലെ തന്നെ
ആ,
ആ ഓക്കെ.
അവരുടെ മോഷനും.
മോഷനോ? സുരേഷ് ഗോപിയുടെ
അല്ല, ഇമോഷൻസ്. ആ
ഓർമ്മയുണ്ടോ
ഇമോഷൻസ്.
ഇമോഷൻസ്, അത് മോഷൻ.
ഇമോഷൻസ്. ഓക്കെ, യെസ്, തുടങ്ങിക്കോളൂ.
ഓർമ്മയുണ്ടോ ഈ മുഖം? പുള്ള മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും അരച്ച് കലക്കി കുടിച്ച നിന്നെ പോലുള്ള എരപ്പാളികൾക്ക് പേര് ചേരില്ല. I am Bharath Chandran, just remember that shit.
ആ Yeah, very good.
Shit. ഇത് ഓക്കെ, പഠിക്കാനുണ്ട്, കുറച്ചുകൂടി പഠിക്കാനുണ്ട്.
ഓക്കെ. ആ ആ ആ ആ ആ ആ
കാരണം ഞാൻ പഠിപ്പിച്ചോളാം, എനിക്കറിയാലോ ഡയലോഗ്, പിന്നെ ഞാൻ പറയുമല്ലോ. അപ്പൊ നമുക്ക് പഠിക്കാം, നമുക്ക് ഒരുമിച്ചിരുന്ന്.
എന്നാ ജനാർദ്ദന ചേട്ടന്റെ സൗണ്ട് വോയിസ് മാത്രം ചെയ്യാം. റാഞ്ചി റാവ് സ്പീക്കിൽ അതിലൊരു
ആ
ആ
എന്താണ് നിന്റെ പേര്? നിന്റെ പേര് പൊന്നമ്മനല്ലടാ, നീ തങ്കമല്ലേ? തനി തങ്കം. പൊട്ടച്ചാറായം കൊണ്ട് കൊട്ടാരം നനച്ചു. എടാ സുന്ദരേശ, എടാ നിന്റെ പേര് മരണനോ? നീ ഒരു കാര്യം ചെയ്യുക, അലക്കാതെ കൊടുക്കുന്ന തുണിയെല്ലാം പെട്ടെന്ന് അലക്ക്, പെട്ടെന്ന് തോന്നുന്നു അടുത്ത പണി തരാം.
പൊളി പൊളി, കൈയടിക്ക് ഗൈസ്, കൈയടിക്ക്.
ആ ആഹാ,
ഇത് പൊളിച്ചു, ഇത് പൊളിച്ചു, ഇത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തു, സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
അതാണ്. ആ ആ ഇനി മൂന്ന്.
ഇനി ഒരെണ്ണവും കൂടി പാട്ട് പാടണം എനിക്ക്.
ആ
ഞാൻ മണിച്ചേട്ടന് വേണ്ടിയിട്ട് നാടൻ പാട്ടിനൊരു ഫ്യൂഷൻ.
ആ ആ ആ ആ ആ മണിച്ചേട്ടൻ, നമ്മൾ മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ട് എനിക്ക് രാവിലെ എഴുന്നേക്കണം, രാത്രി ഉറങ്ങണം, ഉച്ചയ്ക്ക് ചോറുണ്ണണം, പറ്റുമോ?
ആ ശരി. ആ അതെ.
ഡെഫിനറ്റ്ലി, തീർച്ചയായും തീർച്ചയായും.
ആ
ഓഡിയൻസിനോട് പറ.
യോ യോ കമാൺ ഗൈസ്, ഉറപ്പായും സ്വാസി ചേച്ചിനെ എന്റർടൈൻ, സോറി സ്വാസികനെ തീർച്ചയായും എല്ലാ ടെൻഷൻ മാറ്റുന്ന എന്റർടൈൻ ആക്കുന്ന മ്യൂസിക്കൽ വിരുന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് ഡെഡിക്കേഷൻ
ചേച്ചിയോ?
വിരുന്നല്ല, Life life
ചെയ്യുന്നു.
Life life
ആ അതെ, ആ സെലിബ്രേഷൻ ചെയ്യുന്ന സൂപ്പർ ലൈഫ് ഞാൻ ഡെഡിക്കേഷൻ ചെയ്യുന്നു.
ജീവിതം കൊടുക്കും. ആ അതാണ്.
സൂപ്പർ.
ആ
അപ്പൊ പാട്ട് പാടാം.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മലി കരിമീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാനേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയേ ഞാൻ.
ഇവിടെ
മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയേ ഞാൻ. നേരം പോയി മീനും ചിഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെല്ലാലി കരിമീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
ആ very good, very good, super. നീ അടുത്ത്.
സ്വാസിയെ കല്യാണം കഴിക്കാനുള്ള എല്ലാ അത്യാവശ്യം വേണ്ട ക്വാളിറ്റീസ് എല്ലാം.
അതെ,
ആ
പിന്നെ സ്വാസിക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഫാമിലിയുമായിട്ടും ആലോചിച്ച് നമുക്ക് മുഹൂർത്തം കുറിച്ചേക്കാം. രാഹുകാലം നോക്കിയായിട്ട്.
ആ അല്ല, അതല്ല ലിബിൻ, വേറെ പെണ്ണുങ്ങൾ വിളിക്കുമ്പം കേക്കണം കേട്ടോ.
ആ
ആ അതാണ്, വേറെ പെണ്ണെ വിളിച്ചു.
ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്നുണ്ട്,
ഇല്ല, ഈ പിന്നെ എൻ്റെ ജീവിതത്തിലെ ശോഭന മേഡം കഴിഞ്ഞാൽ അതേ ടാലന്റ് ഉള്ളത് സ്വാസിയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ബാക്കി ആരെന്ത് പറഞ്ഞാലും കേൾക്കൂലല്ലേ?
സൂപ്പർ പെർഫെക്റ്റ് ക്ലാസിക്കൽ ഡാൻസറാണ് ഈ കേരളത്തിൽ തന്നെ.
ആ ആ ഇനി ഞാൻ പറയട്ടെ ലിബിൻ, ഒന്ന് അടുത്ത് വരൂ, കുറച്ചും കൂടി അടുത്ത് വരൂ.
എനിക്ക് ആഗ്രഹം. ആ പറ.
ആ
ആ ഇനി സ്വാസിക്കേന്റെ കണ്ണ്, ആ കണ്ണാട മാറ്റൂ, കണ്ണാട മാറ്റൂ.
കണ്ണടാ.
ആ ഇനി 36 കണ്ണിൽ നോക്കിയിട്ട് രണ്ട് വരി എന്തെങ്കിലും ഒരു ഡയലോഗ്, നല്ലൊരു റൊമാൻറ്റിക് ഡയലോഗ്, അതാണ് അവസാനത്തെ ടെസ്റ്റ്.
സിനിമന്റെ കണ്ണിൽ നോക്കി മനസ്സിൽ തോന്നണ പറഞ്ഞോളൂ, വിറക്കരുത്.
ആ വാക്കുകൾ പറഞ്ഞാൽ മതി.
റെഡി. നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാ
ആ അടുത്ത് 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 പോവും, അടുത്ത് പോവും. ആ
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഐഷയും ഞാനുമായി നടന്നു. വടക്ക് നിന്നൊക്കെ
ശ്വേതാജിയുടെ കണ്ണല്ല എന്റെ കണ്ണ്.
വടക്ക് നിന്ന് എന്നോ വീട്ടുന്ന ഒരു പ്രത്യേകതരം പാതിരാക്കാറ്റ് തട്ടത്തി കടന്നുപോയി. അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചു മറ്റൊരുത്തന്നെ ഞാൻ ഇവിടെ കെട്ടുകൊടുക്കുകയല്ല, ഇവളെ എന്റെ മാത്രമാണ്.
എന്ത് വരി? എന്ത്?
Real I love you Swasika.
Super super super. എന്തായാലും ശ്വേതാജി, ഈ ആളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലെ ഭയങ്കര viral ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കലാകാരനാണ്. അതായത് ഇപ്പൊ നമ്മളെ ഒരു 10 മിനിറ്റിൽ നമ്മളെ ചിരിപ്പിച്ചു.
അല്ല, ലിബിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്താ അറിയാ? എല്ലാ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിലും അതില് സന്തോഷം, അതിലെങ്ങനെ അത് പോസിറ്റീവ് ആക്കുന്നു, അതാണ് ലിബിന്റെ ഏറ്റവും വലിയ plus point.
അതെ അതെ.
Libin, all the very best.
Thank you so much.
Libin super.
Opposite രക്തമല്ലേ അത്? അയ്യപ്പസ്വാമിയുടെ അഭിമാനമുള്ള നാട്ടിൽ ജനിച്ച മണികണ്ഠ രാജകുമാരന്റെ നാട്ടിൽ ജനിച്ച ആ ഭാഗ്യവും അനുഗ്രഹമാണ്.
അതാണ്. ആ
സ്വാമിയെ ശരണമയ്യപ്പ തത്വമസി മണികണ്ഠ രാജകുമാരൻ നീണാൾ വാഴട്ടെ.
ആ
എന്തായാലും ഈ എനർജി എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാം. അതായത് ലിബിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അവരെല്ലാവരും ലിബിന്റെ ഈ ക്വാളിറ്റി ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. കാരണം ഭയങ്കര എനർജറ്റിക് ആയിട്ട് സംസാരിക്കുന്നു, ചിരിപ്പിക്കുന്നു. അതായത് മനസ്സിൽ തോന്നുന്ന കാര്യം അത് ഭയങ്കര ശരി തെറ്റ് അങ്ങനെയൊന്നും ആലോചിക്കാതെ ആ കല എന്താണോ മനസ്സിലുള്ളത് അത് പ്രകടിപ്പിക്കുന്നു. എന്തായാലും എല്ലാം ശരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ലിബിനെ. അതായത് എല്ലാം കൊണ്ടും എൻ്റെ ഒരു എനർജിക്ക് അല്ലെങ്കിൽ എൻ്റെ താന്നു പോകുന്ന എനർജിയൊക്കെ ഭയങ്കര ഹൈ ആക്കുന്ന നല്ലൊരാളാണ്. പക്ഷെ എൻ്റെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് ലിബിൻ.
സാരമില്ല, ഞാനിവിടെ വേദിയിൽ കിട്ടിയത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്. ഈ
എന്തായാലും ഞാൻ വേറൊരാളെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോ അല്ല നമുക്ക് ആലോചിക്കാമായിരുന്നു എന്ന്.
തീർച്ചയായും ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു. പക്ഷെ എന്തായാലും ഞങ്ങളുടെ സൂപ്പർ അമ്മയും മകളുടെ വേദിയിൽ വന്ന് നമ്മളെ എല്ലാവരെയും ചിരിപ്പിച്ചതിന് thank you so much.
Thank you so much.
അതിന് കയ്യ് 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 കയ്യ്. ആ ആ
ഏട്ടാ, അധികം
അതെന്ത് പറ്റി?
അതല്ല, എനിക്കും വേണമല്ലോ ഒരു മുംതാസ് മഹൽ.
ഒരു
അപ്പൊ അവരെന്ത് വിചാരിക്കും?
ലിബിൻ പറയുന്ന ഞാൻ ഒരു മുംതാസിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവര് വിചാരിക്കുമല്ലോ.
ഒന്നുമില്ല, ഒരു ചേച്ചി എന്ന നിലയിൽ കെട്ടിപ്പിടിക്കൂ.
ആ ചേച്ചി എന്നോ, ഞാൻ ഒരു ബ്രദർ
ചേച്ചി ചേച്ചി
ആ
എന്ന്.
ബ്രദർ,
ആ
ആ ആ
എന്റെ കുഞ്ഞനിയൻ, എനിക്ക് പിറക്ക
India is my country, all Indians are my brothers and sisters.
ആ Jai.
Bharat Mata Desh hai, Sabhi Bharatiya Mera Bhai aur Bahan hai.
May ബഹൻ who, ആജ് സേ മേ ആപ്കി ബഹൻ who ഭയ്യാ.
ആ കറക്റ്റ്.
Bharat Mata ki Jai.
Super അമ്മയും മകളും.